ഒരു അര കിലോ ചെറുപയർ ഞാൻ തോരൻ വെക്കാനാണ് അപ്പൊ അത് ഞാൻ ഉപ്പിട്ടിട്ട് കുക്കറിലിട്ട് അടിക്കാൻ പോകണം അപ്പൊ ഇന്നലെ രാത്രി ഞാനത് വെള്ളത്തിലിട്ട് വെച്ചതാണ് അപ്പൊ അത് നമുക്ക് കുക്കറിലൊന്ന് അടിക്കാം ചത്തി വെച്ച് വെളിച്ചെണ്ണ വെച്ച് അത് ചൂടായി വന്നിട്ടുണ്ട് അപ്പൊ എനിക്ക് കടിച്ചോട ചേർ സ്വരം വയ്ക്കില്ല അപ്പൊ അതിന് ഉണ്ടാക്കുന്നതല്ല ഒരു കഴിഞ്ഞു വെച്ച് കടുക് പൊട്ടി വരുമ്പ് അത് നമ്മൾ ഇരുക്ക് രണ്ടു മണി വീരകെട്ട് കൊടുക്കാം തരുമ്പ അതിലേക്ക് വറ്റൽ മുളക് ഇടക്ക എനിക്കൊരു രണ്ട് മൂന്ന് പച്ചമുളകും നീറുകടും സംഭവം ഇട്ടു കിടക്കും അപ്പൊ ഞാൻ മൂന്ന് പച്ചമുളക് എടുത്തതിന്റെ എരിവില്ല ഇതില് പിന്നെ എനിക്ക് ഒരു അര കിലോ ഉണ്ട് അപ്പൊ എമൌണ്ട് നോക്കിട്ട് വേണം കേട്ടോ മുളകെടുത്തിടാനോട്ട് എങ്ങനെ വേണ്ട എരിവ് എനിക്ക് ഒരു മീഡിയം വലിപ്പുള്ള സംഭവം അടുത്താണ് ചുമന്നുകൊണ്ട് കിട്ടാനും കുഴപ്പമില്ല ഇപ്പൊ ഞാൻ സംഭവം എടുത്താണ് പത്തോ ഓരൊന്നായത് കൊണ്ട് എനിക്ക് അങ്ങനെ എടുക്കാൻ ഇഷ്ടം അപ്പൊ അത് വളരെ ചെറുതായിട്ട് അരിയാ അങ്ങനെ നോക്കാം മറ്റേതൊന്ന് ഉള്ളി വരുമ്പോ നമുക്ക് ഓരോന്നായിട്ട് ഇട്ടു ഇപ്പൊ ഉള്ളിയും പച്ചമുളകും ഇതൊക്കെ ഒരു ഇതായി വന്നിട്ടുണ്ട് ഇനി നമുക്ക് ഇനി ബട്ടർ മുളക് ഒരു ചതച്ചത് ഒരു കാൽ ടീസ്പൂൺ മൂലം അതും പിന്നെ മഞ്ഞപ്പൊടി ഒരു ചെറിയ ചെടിക്ക് വന്തിയാണ് കാരണം കളർ വല്ലാണ്ട് ചേഞ്ച് ചെയ്ത് മറ്റേ പൊടി ഇടുമ്പോ ഒരു ചമന കളർ ഇല്ല അത് ഇല്ലാണ്ട് ഇടിച്ചാലാണ് പറ്റ ഒരു കാൽ ടീസ്പൂൺ ഉള്ളത് വലിയ മുളകൊന്നുമില്ല ഇതിലേക്ക് നാലുകേരം നമ്മള് ചേച്ചേട്ട് ചെറുപയർ അഞ്ചാണ്ടോന്ന് പോരുത് തോരന്നെ അപ്പൊ അതിന് നമുക്ക് ഇളക്കി യോജിപ്പിച്ച എല്ലാ ഭാഗത്തേക്ക് അതിന്റെ ഗ്രേവി എത്തണമൊക്കെ കളർ ചേഞ്ച് ചെയ്യാണ്ട് കിട്ടു രണ്ട് മല്ലിയാലും കൂടി ഞാനിട്ടായിരുന്നു ടൈല് ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ചെറുപയറ് തോര അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യാം ഷെയർ ചെയ്യാം സബ്സ്ക്രൈബ് ചെയ്യാം താങ്ക് യു